ഇന്ന് നമുക്ക് ഒരു ഫാസ്റ്റായിട്ട് ഹാർട്ട് റേറ്റ് ഉള്ള ഒരു വ്യക്തിയെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ള പഠിക്കാം. ഇതൊരു 30 വയസ്സുള്ള ഒരാളുടെ ECG ആണ് താഴെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ECG നോക്കിയപ്പം നാരോ കോംപ്ലക്സ് ആണ്, ഹാർട്ട് റേറ്റ് വളരെയധികം കൂടുതലാണ്. അപ്പം ഇതിനെ നമ്മൾ SVT എന്ന് പറയും, കാരണം പി വേവ് ഇല്ല, ഹാർട്ട് റേറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെക്ക് ചെയ്യുന്നത് എന്തെങ്കിലും അൺസ്റ്റേബിൾ സൈൻസ് ഉണ്ടെന്നുള്ളതാണ്. BP കുറവുണ്ടോ, നെഞ്ചുവേദനയുണ്ടോ, അതുപോലെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നുണ്ടോ, ഹാർട്ട് ഫെയിലിയറിൻ്റെ എന്തെങ്കിലും സൈൻ ഉണ്ടോ. അപ്പോൾ ഇതൊന്നുമില്ല. അപ്പം പേഷ്യൻ്റ് സ്റ്റേബിളാണ്. അപ്പം നമ്മൾ നോൺ ഇൻവേസീവ് മാനേജ്മെൻറ്റിലോട്ട് പോകും. അതായത് ഷോക്കൊന്നുമല്ല കൊടുക്കുന്നത്, ആദ്യം വേഗൽ മനോവർ, കരോട്ടിഡ് സൈനസ് മസാജിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് കരോട്ടിഡ് മസാജ് ഒരു സൈഡിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യുന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നു, റെസ്പോൺസ് ഒന്നുമില്ല. റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അത് ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റാണ്. ഇവിടെ എന്താണ് കൊടുക്കേണ്ടത്? അഡിനോസിൻ 6 മില്ലിഗ്രാം റാപ്പിഡ് IV പുഷാണ്. അതിനോടൊപ്പം നമ്മൾ സലൈൻ ഫ്ലഷ് കൂടെ കൊടുക്കണം. വളരെ ഫാസ്റ്റായിട്ട് കൈ ഉയർത്തുകയും വേണം, എന്നാലേ അത് വളരെ വേഗത്തിൽ ഹാർട്ടിലോട്ട് എത്തുള്ളൂ. ഇത് കൊടുത്തതിന് ശേഷവും ഒരു ചേഞ്ചും ഇല്ല, അതുപോലെ തന്നെ അരിത്മിയ പെർസിസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്ത് ചെയ്യും? 12 മില്ലിഗ്രാം അഡിനോസിൻ കൊടുക്കണം. 12 മില്ലിഗ്രാം ഇതുപോലെ തന്നെ ആദ്യം കൊടുക്കുക, 10 ml flush കൊടുക്കുക, കൈ പെട്ടെന്ന് ഉയർത്തുക. ഇപ്പോൾ കൊടുത്തപ്പോൾ ഹാർട്ട് റേറ്റ് നോർമൽ സൈനസ് റിതത്തിലോട്ട് മാറി. നോക്കിയേ, ഹാർട്ട് റേറ്റ് വളരെ പെട്ടെന്ന് നോർമലായി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഏസിംറ്റമാറ്റിക് ആയിട്ടുള്ള ഒരു SVTയെ കൺട്രോൾ ചെയ്യുന്നത്. വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.